നമുക്കിന്നൊരു nadan thoran ഉണ്ടാക്കാം. നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു തോരനാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അത് ഇപ്പോ ഇങ്ങനെ ഒരു thoran എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോ കൂർക്കയുടെ സീസണാണ്. ഈ ഒരു മകരമാസം കഴിയുന്നത് വരെ, അതായത് എന്റെ കണക്കനുസരിച്ച് ശബരിമലയ്ക്ക് പോവാൻ നമ്മൾ വ്രതം എടുത്ത് തുടങ്ങുന്നത് മുതൽ വ്രതം കഴിയുന്നത് വരെയാണ് കൂർക്കയ്ക്ക് ടേസ്റ്റ് ഉള്ള സമയം, ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂർക്കയുടെ റെസിപ്പികൾ ആദ്യം ഒരെണ്ണം ചെയ്തു വീണ്ടും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കൂർക്കയ്ക്ക് ടേസ്റ്റ് ഉള്ള സമയത്തല്ലേ നമ്മൾ koorka recipes ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത സമയത്ത് koorka കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ കൂർക്കയുടെ ആ ഒരു സീസണിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ നമ്മൾ koorka ഉപയോഗിച്ചിട്ട് ഒരു എളുപ്പത്തിലുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലല്ല ചെയ്യുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ thoran ചെയ്യുകയാണെങ്കിൽ നമ്മൾ അരച്ചൊക്കെ എടുക്കണം. അപ്പൊ ഞാൻ ഇന്ന് അരയ്ക്കാനൊക്കെ കുറച്ച് മടിയായിട്ട് എളുപ്പത്തിലുള്ള രീതി കാണിച്ചു തരാമല്ലോ എന്ന് ചോദിച്ചു. അതാകുമ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാം. ബാച്ചിലേഴ്സിനാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കും എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി nadan thoran. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ koorka thoran ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ koorka തോരന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ അര കിലോ koorka വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് ഒരു ഇരുപത് ഉള്ളി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നാലെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, കടുക്, മഞ്ഞൾപ്പൊടി, തേങ്ങ ചിരവിയത്. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് കൂർക്കയുടെ കുക്കിംഗ് അനുസരിച്ച് ചില koorka വേഗം തന്നെ കുക്കായി കിട്ടും. അങ്ങനെയുള്ള കൂർക്കയാണെങ്കിൽ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കേണ്ട. അപ്പോൾ koorka കുക്കാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളവും കൂടി എടുത്ത് വെക്കുക. koorka വേഗം തന്നെ കുക്കായി കിട്ടുന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട. അപ്പോൾ ഈ ഉള്ളി മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. koorka നമ്മൾ ഇതുപോലെ നീളത്തിൽ കനം കുറച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. mezhukkupuratti കട്ട് ചെയ്യുന്ന രീതിയല്ല, അതിനേക്കാൾ തിക്നെസ് കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിനി ഒരു പാൻ ചൂടാക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ഈ thoran ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ thoran എന്നല്ല, എല്ലാ തോരനും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറയ്ക്കുക. കടുക് പൊട്ടി കഴിയാറാവുന്നുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളി ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി നീളത്തിൽ നമ്മൾ ഉള്ളി കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകും ചേർക്കാം.
അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി. ഉള്ളി കൂടുതൽ ചേർത്താലേ ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിപ്പോ ഈ ഒരു തോരൻ എന്നുള്ള നമ്മൾ ഏത് തോരൻ റെസിപ്പി ചെയ്യുമ്പോഴും ഉള്ളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവും. ഇതിലേക്ക് ഞാനിപ്പോ എൻ്റെ കയ്യിലുള്ള വേപ്പില, വലിയ വേപ്പില ആയതുകൊണ്ട് ഒന്ന് മുറിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന koorka ചേർക്കാം. അപ്പോൾ koorka ക്ലീൻ ചെയ്തിട്ട് എപ്പോഴും വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കൂർക്കയുടെ കളറ് മാറിപ്പോവും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ഞാൻ അര കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. നന്നാക്കുന്നതിന് മുന്നേ അര കിലോ koorka. ഇതിലേക്ക് നമ്മൾ koorka mezhukkupuratti ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഉപ്പ് ചേർക്കില്ല. നമ്മൾ koorka ഹാഫ് കുക്കായതിനു ശേഷം മാത്രമേ ഉപ്പ് ചേർക്കുള്ളൂ. അപ്പോൾ ഞാനത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്കായി തുടങ്ങട്ടെ. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഈ കൂർക്കയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വന്നോളും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ആദ്യം അടച്ചു വയ്ക്കാം. ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തുറക്കാം. കണ്ടോ, സൈഡിൽ എണ്ണയൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങുന്നുണ്ട്. ഇതിൽ നിന്നിപ്പോൾ കുറച്ച് വെള്ളം വരും. അപ്പോൾ ഈ വെള്ളത്തിലും ആവിയിലും ഇരുന്നിട്ട് koorka കുക്കായിക്കോളും. koorka കുക്കാവുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഹാഫ് കുക്കായിട്ടുണ്ടാവും. അങ്ങനെ കുക്കായി വരുന്നില്ല എങ്കിൽ മാത്രം കുറച്ച് കുറച്ചായിട്ട് വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല koorka. ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നതുകൊണ്ട്. ഇനിയിപ്പോൾ ഞാനത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ പോവാണ്. ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യണം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഹാഫ് കുക്ക് ആയിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് കുക്കാവട്ടെ. അപ്പോൾ നമ്മുടെ koorka നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെള്ളം തളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയ koorka വെച്ചിട്ട് ഞാൻ thoran ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് വെള്ളം ചേർക്കേണ്ടിയേ വന്നില്ല. അത് കറക്റ്റായിട്ട് കുക്കായി വന്നു. പക്ഷേ ഇതിപ്പോൾ കുക്കാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം തളിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് സമയം അടച്ചു വെച്ചു. പിന്നീട് ഇളക്കിയിട്ട് ഒന്ന് നോക്കിയപ്പോഴും കുക്കായിട്ടില്ല. വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം, അങ്ങനെ ഒരുമിച്ചെല്ലാം ഒഴിച്ചത് നാല് ടേബിൾ സ്പൂൺ, രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വീതം ഒഴിച്ചു. അപ്പോൾ ഒഴിക്കാന്ന് വെച്ചാൽ തളിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. koorka ഹാഫ് കുക്കായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ koorka രണ്ടായിട്ട് മുറിഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇതുണ്ടോ, ഇനി മുറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് നമ്മൾ ഉപ്പ് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ കൂർക്കയിലേക്ക് ഉപ്പ് പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉപ്പ് ചേർത്ത് ഇളക്കുമ്പോൾ നമുക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തോരൻ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. തേങ്ങയിലേക്ക് നമുക്ക് നല്ല ജീരകം, ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നമ്മൾ അവിയലിന് ഒതുക്കിയെടുക്കുന്ന പോലെ ഒന്ന് ഒതുക്കിയിട്ട് ഈ സമയത്ത് കൂർക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ എല്ലാവർക്കും ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ തേങ്ങ മാത്രം ചേർത്തിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിലുള്ള തോരനാണ്. കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ നമ്മൾ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തോരൻ ഉണ്ടാക്കുമ്പോഴാണ്. പക്ഷെ അത് സമയമുള്ള ആളുകൾക്ക് ആ രീതിയിൽ ചെയ്യാം, സമയമില്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം. അപ്പൊ ഞാനൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യട്ടെ. ഉപ്പ് ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം, കൂർക്കയിലേക്ക് ഉപ്പ് പിടിക്കണം. ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. എരിവൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പച്ചമുളകിന്റെ എരിവനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം വ്യത്യാസം വരുത്താം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പച്ചമുളകിന് ഭയങ്കര എരിവാണ്, കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല അത്ര എരിവുള്ള പച്ചമുളകാണെന്ന്. ചില പച്ചമുളകിനാണെങ്കിൽ ഒട്ടും തന്നെ എരിവുണ്ടാവില്ല. അപ്പൊ അതനുസരിച്ച് നമ്മൾ വ്യത്യാസം വരുത്തുക. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോ അതിന്റെ മുക്കാൽ ഭാഗം ചേർത്തിട്ടുണ്ട്, ഇനി കാൽ ഭാഗം ഇരിക്കുന്നുണ്ട്. അത് ഇത് ഫുൾ കുക്കായി കഴിയുമ്പോഴാണ് നമ്മൾ ചേർക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് അവിയൽ ചെയ്യുമ്പോഴും അതുപോലെ ചെയ്യാറുണ്ട്. അവിയലിന്റെ വീഡിയോയിൽ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, പക്ഷെ അവിയൽ ചെയ്യുമ്പോൾ എനിക്ക് തേങ്ങ പച്ചയ്ക്ക് കടിക്കുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഏത് തോരൻ ചെയ്യുമ്പോഴും ഇതുപോലെ തേങ്ങ ചേർത്തിട്ട് കുക്ക് ചെയ്യും. കുക്ക് ചെയ്ത് ആ തേങ്ങയുടെ ഫ്ലേവറും എല്ലാം നമ്മുടെ തോരനിലേക്ക് പിടിച്ചു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുന്നേ ആയിട്ട് കുറച്ച് ചിരവിയ തേങ്ങ ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി ഒന്ന് അടച്ചു വയ്ക്കും. അപ്പോൾ അത് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇതുപോലെ തോരൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിത് വീണ്ടും അടച്ചു വയ്ക്കാം. ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് മിനിറ്റ് വരെ സമയമുണ്ടെങ്കിൽ koorka നന്നായി കുക്കായി കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ പത്ത് മിനിറ്റാണ് അടച്ചു വെച്ചത്. ഇനിയിപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒരുമിച്ചാക്കി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അടയ്ക്കാം. ഇപ്പോൾ നമ്മൾ koorka തേങ്ങ ചേർത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഇതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തു. ഇപ്പോൾ koorka കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം koorka എങ്ങനെയാണ് കുക്കായിട്ടുണ്ടെന്ന് നോക്കാന്ന്. പാൻ്റെ സെൻറ്ററിൽ നിന്ന് കുറച്ച് നീക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു കയ്യിലുകൊണ്ട് പതുക്കെ ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ഉടഞ്ഞു വരുന്നുണ്ടെങ്കിൽ koorka കുക്കായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ക്യാമറയിൽ നിന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന സ്റ്റേജ് തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് തേങ്ങ ചേർക്കാൻ പോവാണ്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കുറച്ച് തേങ്ങ കേട്ടോ, ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ. അപ്പോൾ ഞാൻ ആകെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ പകുതി, അതായത് ഒരു മുറി തേങ്ങ. അപ്പോൾ ഞാൻ മെഷറിംഗ് കപ്പിൽ മെഷർ ചെയ്തെടുക്കുമ്പോൾ ഒന്നേകാൽ കപ്പ് തേങ്ങയാണ് എടുത്തത്. അപ്പോൾ മെഷറിംഗ് കപ്പിൽ മെഷർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അര കിലോ കൂർക്കയ്ക്ക് ഒന്നേകാൽ കപ്പ് തേങ്ങ ചേർക്കാം. അപ്പോൾ ഇത്രയും സമയം പതിനഞ്ച് മിനിറ്റും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുള്ളതും, ഹൈ ഫ്ലെയിമിലല്ല. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ കൂർക്കയിൽ എണ്ണ മാത്രമേ ഉണ്ടാവുള്ളൂ, വെള്ളം അധികം ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോകും. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ബ്രൗൺ കളറിലായി പോകും koorka കരിഞ്ഞിട്ട്. അതെപ്പോഴും ശ്രദ്ധിക്കുക, ഫ്ലെയിം എപ്പോഴും കുറച്ച് വയ്ക്കുക. അപ്പോൾ ഞാനിവിടെ മിക്കവാറും ദിവസങ്ങളിൽ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും എന്തെങ്കിലും തോരനൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ചിലപ്പോൾ ചീരത്തോരനാവാം, ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് അവൈലബിൾ ആകുന്ന ഏത് വെജിറ്റബിൾ ആണോ അത് യൂസ് ചെയ്തിട്ട് തോരൻ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അവിയൽ ഉണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ചേർത്തിട്ടുള്ള കറികളാണ് ഇവിടെ കൂടുതൽ ഉണ്ടാക്കാറുള്ളത് എപ്പോഴും. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ഈസി അല്ലേ നമ്മുടെ koorka thoran. എല്ലാ തോരനുകളും ഈസിയാണ്. ചീരത്തോരനൊക്കെ ആണെങ്കിൽ ഇത്രയും സമയം പോലും വേണ്ട. ചീരയിലേക്കാകുമ്പോൾ നമ്മൾ വെള്ളം ചേർക്കണ്ട. പിന്നെ ഈ ഒരു തോരനിൽ നമുക്ക് പരിപ്പും കൂർക്കയും ചേർത്തിട്ട് തോരൻ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ തോരനാക്കിയിട്ട് തേങ്ങ ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർക്കുക. അപ്പോൾ അര കിലോ കൂർക്കയാണെങ്കിൽ കാൽ കപ്പ് പരിപ്പ് ചേർക്കാം. അല്ലെങ്കിൽ പരിപ്പിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അര കപ്പ് വരെ ആവാം. അത് ചേർത്തിട്ടും കൂർക്കയും പരിപ്പും തോരനും ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാഴച്ചുണ്ട്, വാഴക്കുടപ്പൻ തോരൻ, ഇനി ഏത് തോരൻ ഉണ്ടാക്കിയാലും നമ്മൾ തോരൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് ഇലക്കറികളുടെ തോരനാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പില, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാ തോരനും ലാസ്റ്റ് കറിവേപ്പില ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ആ ഫ്ലേവറും ടേസ്റ്റും എല്ലാം നമ്മുടെ കൂർക്കയിലേക്ക് നന്നായിട്ട് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുപത് മിനിറ്റ് അടച്ചു വെക്കുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. ഇപ്പോൾ നമ്മുടെ തോരൻ നമ്മൾ അടച്ചു വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയി. കണ്ടോ, നമ്മുടെ കറിവേപ്പിലയൊക്കെ നമ്മൾ അവസാനം ചേർത്തത് നന്നായി കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എല്ലാവരും ഈ ഒരു തോരൻ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കാം. ഞാൻ മുളക് പൊടി ചേർക്കാതെയാണ് എല്ലാ തോരനും ചെയ്യാറുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പച്ചമുളകിൻ്റെ എരിവാണ് നമ്മുടെ തോരന് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു തോരൻ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.